Swarnamukhi, Swarnamukhi.
Swarnamukhi Gold and Diamonds Private Limited, Mar Tower Building, Mannadiyar Lane, Thrissur. സൂര്യപ്രഭയുടെ സ്വർണമുഖം.
Best of Indian റെക്കോർഡിന് അർഹനായ കുഞ്ഞു മാത്തമാറ്റീഷ്യൻ ആദിൽ കെ വിക്ക് അവാർഡ് കൈമാറി. തിരുത്തിപ്പറമ്പ് ഓക്സിലിയം സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് award editor Jose, coordinator Peter എന്നിവർ ചേർന്നാണ് അവാർഡ് നൽകിയത്.
ഇരുപത്തിനാലായിരത്തി മുന്നൂറ്റി ഇരുപത്തിനാല് പ്ലസ് മുപ്പത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി അമ്പത്തി ഒന്ന്.
ഇരുപത്തിനാലായിരത്തി മുന്നൂറ്റി ഇരുപത്തിനാല്.
മുന്നൂറ്റി ഇരുപത്തിനാല് പ്ലസ് മുപ്പത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി അമ്പത്തി ഒന്ന്.
അമ്പത്തി ഒമ്പതിനായിരത്തി അഞ്ഞൂറ്റി എഴുപ അഞ്ഞൂറ്റി എഴുപത്തി അഞ്ച്.
കണക്കിലെ അസാമാന്യ കഴിവാണ് ആദിൽ കെ വിയെ ബെസ്റ്റ് ഓഫ് ഇന്ത്യൻ റെക്കോർഡ്സിന് അർഹനാക്കിയത്. കൂട്ടൽ, കുറയ്ക്കൽ, ഹരിക്കൽ, ഗുണിക്കൽ എന്നിങ്ങനെ കണക്കിലെ എല്ലാ പ്രക്രിയകളും ഏഴ് വയസ്സുകാരനായ ആദിലിന് വളരെ എളുപ്പമാണ്. മുതിർന്നവർ പോലും കണ്ടെത്താൻ വിഷമിക്കുന്ന കണക്കുകൾ കാൽക്കുലേറ്ററിന്റെ വേഗത്തിൽ തന്നെ ആദിൽ എന്ന ജൂനിയർ മാത്തമാറ്റീഷ്യൻ മനക്കണക്കിൽ നിഷ്പ്രയാസം പറഞ്ഞു തരും. ബെസ്റ്റ് ഓഫ് ഇന്ത്യ റെക്കോർഡ്സിന് അർഹനായ കുഞ്ഞു മാത്തമാറ്റീഷ്യൻ ആദിൽ കെ വിയെ തിരുത്തിപ്പറമ്പ് ഓക്സിയം സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ചടങ്ങിൽ ബുധനാഴ്ച Best of India Records Award New Delhi award editor Jose, coordinator Peter എന്നിവർ ചേർന്ന് കൈമാറി. ചടങ്ങിൽ Kerala University of Health and Science Students Affairs മുൻ ഡീൻ ഡോക്ടർ ഇക്ബാൽ വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു. wadakkanchery നഗരസഭ ക്ഷേമകാര്യ standing committee chairperson Jameela B teacher, division councillor Joel Manjila, school P T A president Leo Joseph, school principal Jancy Augustine, staff secretary Joy Santo എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. wadakkanchery നഗരസഭ ഡിവിഷൻ മുപ്പത്തിനാല് ആര്യമ്പാടം കൊട്ടിലിങ്ങൽ വീട്ടിൽ വിനോയ് ഭവ്യ ദമ്പതികളുടെ രണ്ടാമത്തെ മകനാണ് ആദിൽ കെ വി. പൊതുവെ ശാന്ത സ്വഭാവക്കാരനായ ആദിലിന്റെ കഴിവുകൾ ക്ലാസ് ടീച്ചർ കൂടിയായ സന്ധ്യ ഗോപനാണ് തിരിച്ചറിഞ്ഞത്. രക്ഷിതാക്കളും സ്കൂളിലെ മറ്റ് അധ്യാപകരും വ്യത്യസ്തമായ കഴിവിന് പ്രോത്സാഹനവുമായി ഒപ്പം കൂടി. അടുത്തിടെ നടന്ന D C L I Q Olympiad ക്വിസിൽ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കുവാനായി നൽകിയ പുസ്തകം രണ്ട് ദിവസം കൊണ്ട് മനപ്പാഠമാക്കി അധ്യാപകരെ ആദിൽ ഞെട്ടിച്ചിരുന്നു. Thrissur Government Engineering College hostel ജീവനക്കാരനാണ് പിതാവ് വിനോയ്. എം എസ് സി കെമിസ്ട്രി ബിരുദധാരിയാണ് അമ്മ ഭവ്യ. ഇതേ സ്കൂളിലെ നാലാം ക്ലാസ് വിദ്യാർത്ഥിയായ ഇഷാൻ K V, U K G വിദ്യാർത്ഥിയായ ആഗ്നേയ് കെ വി എന്നിവർ സഹോദരങ്ങളാണ്. അവാർഡ് ദാന ചടങ്ങിൽ അധ്യാപകർ, വിദ്യാർത്ഥികൾ, രക്ഷകർത്താക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു. V C V news, Mundathikode.
You are watching V C V News.